നമസ്കാരം. വിഷുഫലത്തിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സുസ്വാഗതം. ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പതാം ആണ്ട് മേടമാസം ഒന്നാം തീയതി, രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ മാസം പതിനാലാം തീയതി തൊട്ട് ഒരു വർഷക്കാലം, അതായത് മീനമാസം വരെ വരുന്ന കാലഘട്ടമാണ് വിഷുഫലം. വിഷുഫലത്തെ ചിന്തിക്കുമ്പോൾ നമ്മളൊരു വാർഷിക ഫലത്തെ ചിന്തിക്കുന്നതാണ്. കാരണം ജ്യോതിഷ വർഷം ആരംഭിക്കുന്നത് മേടമാസം തൊട്ടാണ്. മലയാള മാസം ആരംഭിക്കുന്നത് ചിങ്ങമാസം തൊട്ടാണ്. അതുപോലെ ഇംഗ്ലീഷ് വർഷം ആരംഭിക്കുന്നത് ജനുവരി തൊട്ടാണ്. ഇപ്പോൾ ജ്യോതിഷ വർഷത്തിന് വളരെ പ്രാധാന്യമുണ്ട്. കാരണം സൂര്യൻ ഉച്ചരാശിയിലേക്ക് പ്രവേശിക്കുന്ന കാലഘട്ടമാണ്. ഇപ്പോൾ വർഷാരംഭം സൂര്യനെ ആസ്പദമാക്കിയാണ് സോളാർ സിസ്റ്റം തന്നെ നിലനിൽക്കുന്നത്. അതുകൊണ്ടാണ് സൂര്യൻ്റെ മാറ്റത്തിനനുസരിച്ച് സൂര്യൻ ഉച്ചരാശിയിലേക്ക് പ്രവേശിക്കുന്ന മേട മാസം ഒന്നാം തീയതി തൊട്ട് ശരിക്കും വാർഷിക ഫലമായിട്ട് നമ്മൾ പറയുന്നതിന് കാരണം. ഇപ്പോൾ പന്ത്രണ്ട് രാശിയിലുള്ളവർക്ക് വിഷുഫലം എങ്ങനെയാണ്? വിഷുഫലത്തിന് വളരെ പ്രാധാന്യം ആചാര്യന്മാർ കൽപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് വിഷു കൈനീട്ടമാവിട്ട് എല്ലാ കാര്യത്തിനും പ്രാധാന്യമുണ്ട്. അപ്പോൾ മേടരാശിക്കാരുടെ ഫലത്തെ നമുക്ക് നോക്കാം. അശ്വതി നക്ഷത്രം, അശ്വതി, ഭരണി, കാർത്തിക നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ പതിനഞ്ച് നാഴിക, ഈ രണ്ടേകാൽ നക്ഷത്രം അടങ്ങുന്ന മേടരാശിക്കാർക്ക് നമ്മൾ വിഷുഫലത്തെ ചിന്തിക്കുകയാണെങ്കിൽ വളരെ സൗഭാഗ്യപ്രദമായ ഒരു വർഷമാണ് എന്നറിയുക. കാരണം നിങ്ങൾക്ക് ഏഴര ശനിയോ കണ്ടകശനിയോ ഒന്നും ശനിയുടെ യാതൊരുവിധ ബന്ധവും ഇല്ല. മാത്രമല്ല, എപ്പോഴും വ്യാഴത്തിനെ ആസ്പദമാക്കിയാണ് ഏറ്റവും കൂടുതൽ ധനസ്ഥിതി പുരോഗതിയൊക്കെ നമുക്ക് ചിന്തിക്കേണ്ടത്. ഈ രാശിക്കാർക്ക് വ്യാഴം രണ്ടിലേക്ക് വരികയാണ്. രണ്ടാം ഭാവത്തിലേക്ക് വ്യാഴം വരിക എന്ന് പറഞ്ഞാൽ ധനസ്ഥാനത്തേക്ക് വ്യാഴം വരികയാണ്. അപ്പോൾ നിങ്ങളുടെ ധനസ്ഥിതി മെച്ചപ്പെടും. സാമ്പത്തികമായി ബുദ്ധിമുട്ട് അനുഭവിച്ചുകൊണ്ട് നിൽക്കുന്നവർക്ക് സാമ്പത്തിക പുരോഗതി ഉണ്ടാവും എന്നുള്ളതിന് സംശയം വേണ്ട. അതുമാത്രമല്ല, വിദ്യാഭ്യാസ മേഖലയിൽ പ്രവർത്തിക്കുന്നവർ, അത് കുട്ടികളാവട്ടെ ടീച്ചർമാരാവട്ടെ, നിങ്ങൾക്ക് ഏറ്റവും അനുകൂലപ്രദമായ ഒരു വർഷമാണ് ദാ വന്നു ചേർന്നിരിക്കണേ. അതുമാത്രമല്ല, മറ്റ് കലാകാരന്മാർക്ക് വളരെ സന്തോഷപ്രദമായ ഒരു കാലഘട്ടം തന്നെയാണ്.
അപ്പോൾ വിഷുഫലത്തെ നമുക്ക് വളരെ ഗുണപ്രദമായ അവസ്ഥകൾക്ക്, കാരണം സാമ്പത്തികം, അതുപോലെ വിദ്യാഭ്യാസപരമായിട്ട്, അതുപോലെ ഉള്ള സന്തോഷപ്രദമായ അവസ്ഥകൾക്ക് ഇടവരുത്തും. കഴിഞ്ഞ പീരീഡുകളിൽ കുറച്ച് കഷ്ടതയേറിയ കാലഘട്ടമായിരുന്നു എങ്കിൽ ഇപ്പോൾ അതെല്ലാം മാറി വളരെ സന്തോഷത്തിന് വഴിതെളിക്കുന്ന ഒരു കാലഘട്ടമാണ് മേടരാശിക്കാർക്ക് വന്നു ചേർന്നിരിക്കുന്നു എന്നറിയുക. ഇപ്പോൾ മേടം രാശിക്കാർ സന്തോഷത്തോടു കൂടി വിഷുവിനെ എതിരേക്കാം. എല്ലാ ശുഭകാര്യങ്ങളും നിങ്ങൾ ചെയ്യാം. ഇനി ഏതെങ്കിലും കാര്യങ്ങൾ മാറ്റിവെക്കേണ്ടതില്ല. കാരണം ഈ ഒരു വർഷവും നമുക്ക് ഏറ്റവും അനുകൂലപ്രദമായ അവസ്ഥയെ കാണിക്കുകയാണ് വിഷുഫലം ചിന്തിക്കുമ്പോൾ. അപ്പോൾ എന്ത് കാര്യത്തിനായാലും ഇറങ്ങിക്കൊള്ളുക. പഠിത്തമൊക്കെ വഴിയിൽ മുടങ്ങി നിൽക്കുന്നവർ അത് റീ സ്റ്റാർട്ട് ചെയ്യുക. അതിനൊപ്പം തന്നെ സാമ്പത്തികമായിട്ട് ബിസിനസ്സോ അതുപോലെ തുടങ്ങാൻ ആഗ്രഹിക്കുന്നവർ അത് ആരംഭിക്കണം. അപ്പോൾ നിങ്ങൾക്ക് ഒരു നിങ്ങൾ ചെയ്യുന്ന പ്രവൃത്തിക്ക് തക്ക റിസൾട്ട് കിട്ടുന്ന ഒരു വർഷമാണ് എന്ന് അറിയുക. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവിധ സൗഭാഗ്യവും പ്രദാനം ചെയ്യുന്ന രീതിയാണ് ഈ വർഷത്തെ വിഷുഫലം കൊണ്ട് സംജാതമാകുന്നത്. എല്ലാ പ്രേക്ഷകർക്കും വിഷുഫലം ഭാഗ്യദായകമായി തീരട്ടെ എന്ന് സർവേശ്വരനോട് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.